കട ഇപ്പൊ തുറന്നിട്ട് രണ്ടാഴ്ചയല്ല. ഏയ് ഞാനൊന്നും ചെയ്തിട്ടല്ലെന്നേ, ആളുകൾ കടയിൽ വരണുണ്ട്, ഭക്ഷണം കഴിച്ച് പോകണുണ്ട്, ഒരു കുഴപ്പമുണ്ടായില്ല. ആ അവര് പഞ്ചായത്തിൽ നിന്ന് ആളുകൾ വന്നിട്ട് കട അടച്ചോളാൻ പറഞ്ഞു ഒരു ദിവസം. ഇനി പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് തുറക്കാൻ പറ്റില്ല, ലൈസൻസ് ക്ലിയർ ചെയ്തിട്ട് വേണം തുറക്കാൻ. ആ പ്രസിഡന്റിനെയൊക്കെ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ചേട്ടനും കൂടി ഒന്ന് വിളിച്ച് പറയണേ, വേറെ മാർഗമില്ല ജീവിക്കാനേ. അച്ഛനായിട്ട് തുടങ്ങി തന്ന കടയാണ്, ഇപ്പൊ നമ്മളായിട്ട് ഇല്ലാണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഒരു സങ്കടം. ആ ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട്, പൂട്ടിപ്പോയല്ല, അത് നമ്മൾ അരി മേടിക്കണ ബുദ്ധിമുട്ടുള്ളവർക്ക് സങ്കടമുണ്ട്. ശരിയെന്നാ. ആ
ഏട്ടാ, ആ മാളിൽ വന്ന പുതിയ തിയേറ്റർ ഇല്ലേ, എന്താണത്, മൾട്ടിപ്ലക്സോ? അവിടെ സിനിമ കാണാൻ പോണെന്ന് മോൻ പറയുന്നു.
എന്ത് സിനിമ?
എന്തോ അർമാദെന്നോ പേര്.
നീയും മോനും കൂടി എന്നെ കൊല്ലാൻ ഇറങ്ങിയൊക്കെയാണോ? നമ്മുടെ ജീവിതമാർഗം പൂട്ടിക്കിടക്കണ നിനക്കും കൂടി അറിയാവുന്നതല്ലേ? അപ്പൊ അവൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ നീ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
വരേട്ടാ, എന്താ ഇങ്ങനെ ഇരുന്ന് നിങ്ങള്?
എടി ഒരു കസേര എടുത്തേ.
ഏയ് കസേര വേണ്ട.
ഏ എന്തുണ്ട്?
ഏയ് ഞാൻ പീടിയെ പോയി, തുറന്നിട്ടില്ല. എന്ന് പറ്റി?
കട തുറന്നിട്ട് രണ്ടാഴ്ചയാടാ.
ആ എന്ന് സുഖയില്ലേ?
സുഖമില്ലാതെ അല്ല, പഞ്ചായത്തുകാർ വന്ന് ലൈസൻസ് കട്ടാക്കി കട പൂട്ടിച്ചല്ല, അത് സീൽ ചെയ്ത്.
ആ എന്തെന്നാ പ്രശ്നം എന്നാ?
എടാ Sathyasheelan ഇല്ല എല്ലാത്തിനും എതിരെ പരാതി കൊണ്ടുവന്ന് കൊടുക്കണ ആള്.
ആ
അയാൾ ഒരു ദിവസം ഒരു ചായ കുടിക്കാൻ വന്ന് രാവിലെ, നമ്മുടെ ബായി മാത്രം ഉണ്ടായുള്ളൂ. അപ്പൊ ഞാനിങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്ന സമയമാണ്.
അത് ശരി.
ഇയാൾ കട്ടൻ ചായയാണ് കുടിച്ചത്.
ഉം
എത്രയെന്ന് ചോദിച്ചപ്പോൾ പാലൊഴിച്ച ചായയുടെ കാശ് മേടിച്ച അയാളോട്. ഇയാൾ ആ പൈസയും കൊടുത്തൊരു അക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോയതാണ്. അയാൾ കൊണ്ടുപോയി പരാതി കൊടുത്ത് ദേ ഹെൽത്തുകാർ വന്നിട്ട് വിലവിവര പട്ടിക പ്രദർശിപ്പിച്ചിട്ടില്ല, അടുക്കള ക്ലീനല്ല, ബായിക്ക് ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, ഞാൻ കൊടുത്ത മുണ്ടിന് കളറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതും ഇതുമൊക്കെ എഴുതി തന്ന് ഫൈൻ.
ഉം
ആ ഫൈനും അടക്കണമെങ്കിൽ ലൈസൻസും പുതുക്കിയാലേ കട തുറക്കാൻ പറ്റുള്ളൂ.
ഈ ചെങ്ങായി കഴിഞ്ഞ സമമ്മന്റെ അടുത്ത് ആലയിൽ പയ്യന് മറ്റേ ചാണകം മണക്കുന്ന മറ്റേ കേസ് കൊടുത്തതാ.
എടാ ഇയാൾ അയാളുടെ വീടിന്റെ ഓടിന്റെ മുകളിൽ കാക്ക തൂറിയ കാക്കക്കെതിരെ കേസ് കൊടുക്കുന്ന ആളാണ്. ഞാനുണ്ടായെങ്കിൽ അയാളോട് പൈസ മേടിക്കാതെ വിട്ടാനെ.
வாங்க சார், வாங்க சார். பூ வேணுமா? பூ
എന്താ ഇത്?
சார் யாருக்கும் தெரியுமில்ல, முல்லைப்பூ மாலை, முல்லைப்பூ மாலை.
ഏ, അതെനിക്ക് മനസ്സിലായി. ഇത് നിന്റെ ഭാര്യ തൻ്റെ അടുത്ത് അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവിടുന്ന് വാങ്ങിച്ചതാണ്.
அப்படியா?
ആ,
அது போற இனி வேணுமா?
താൻ എത്ര എത്ര എന്റെ ഭാര്യയ്ക്ക് കൊടുത്തത്?
அது ஆறு இது எனக்கு ஞாபகத்துல வரல.
ആ, ഒരു മുഴം വാങ്ങിച്ചു തന്റെ കയ്യിൽ നിന്ന്.
எ- எத்தனை? ஆ, நூறு ரூபாய் தான் ஒரு முழம் பூ.
ഇത് താനൊന്ന് അളന്ന് കാണിക്ക്.
கரெக்ட் ஒரு முழம்.
ഏ,
கரெக்ட் ஒரு முழம்.
ഇതാ ഒരു മുഴം.
ஆமா, அது உங்க கை பெருசா இருக்கும், என் கை சரி சின்னதா இருக்கும்ல.
ഇത്ര മീറ്റർ, ഇത്ര സെന്റിമീറ്റർ, അങ്ങനെ കണക്കുണ്ട്.
<laughs> சார். இப்ப நாங்களெல்லாம் நான் முப்பது வருஷம் ஆயிட்டு இந்த பூ கச்சவடம் செய்யற ஆளு.
ആ
எங்களை பாரம்பரியமா இப்படி எத்தனை முளைன்னு சொல்லி இப்படி முளம் இப்படி அளந்து அளந்து கொடுக்கும்.
എടോ, നീ അളന്ന് കൊളന്ന് എന്ത് വേണമെങ്കിൽ കൊടുത്തോ, അതൊന്നും എനിക്ക് വിഷയമില്ല. പക്ഷെ ഇവിടെ കേരളത്തിൽ നീ കച്ചവടം ചെയ്യുമ്പോൾ ഇതിനൊരു കണക്കും വൃത്തിയൊക്കെ വേണം, അളവ് വേണം. താ ലീഗൽ മെട്രോളജി വകുപ്പ് എന്നൊരു സംഗതി കേട്ടിട്ടുണ്ടോ?
அத ஒரு இல்ல.
ആ, എന്നാ അങ്ങനെ ഒരു വകുപ്പുണ്ട്, അളവും തൂക്കൊക്കെ നോക്കുന്ന ഒരു വകുപ്പ്. ഞാൻ എങ്ങനെ അവിടെ ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ താൻ പോയി ജയിലിൽ കിടക്കേണ്ടി വരും. അറിയാം എനിക്ക്.
என்ன சார் இது?
ഏ ഏ ഏ സാർ ചേട്ടാ, ഇത് അവിടെ നിൽക്കൂ. ഒരാൾ ഒരാളെ ചെക്ക് ചെയ്തിട്ട് ചേട്ടാ ഉത്തരക്കോ. ആ ആ ചേട്ടാ, ഇതെന്താ ചേട്ടാ ഇത്?
ഏ?
ഇതെന്താ ചേട്ടാ ഇത്?
ഇത് കൂടെ இந்த എനിക്ക് இந்த മുല്ലപ്പൂ വിൽക്കുന്ന ആള് ഞാൻ.
പൂവാ?
ആ പൂ വിൽக்கிற കൂടെ ഇത് വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോകണം.
ഇത് ഇത് ഇവിടെ ഇത് തിയേറ്റർ ഉള്ള ഇത് ഇത് Multiplex തിയേറ്റർ. ഇത് ഉള്ള ഇത് നോ, ഇതിന് ഉള്ളിൽ ഇത് പറ്റില്ല ചേട്ടാ.
ഏ?
ഇത് നിങ്ങൾ പുറത്ത് വെക്കില്ലെങ്കിൽ.
അല്ല, ഇത് ഇത് എന്റെ സാധനം. ഇത് ഇത് പുറത്ത് വെച്ചാൽ ശരിയാ.
ഇതെല്ലാം എന്താ ഇത്? ഇതെന്ത് സാധനം?
ഇതാ ഇത് ഞാൻ இந்த தமிழ் படம் കളിക്കുന്നില്ല, நம்ம தலைவர் படம், சூப்பர் ஸ்டார் படம், அந்த படம் காண வந்தது நான்.
ആ ഇതെന്താ? ആ അതെ അത്
அந்த படத்துல தலைவரை ஸ்கிரீன்ல காணிக்கும்போதே இப்படி எடுத்து
ആ എന്താ ചേട്ടാ ഇത് കാണിക്കുന്നത്? ഇത് ഇതൊന്നും ഇവിടെ സമ്മതിക്കില്ല ഇത് തിയേറ്ററിൽ.
எங்க ஊர்ல எல்லாம் தியேட்டர்ல தலைவரை பார்த்தா இப்படி எல்லாருமே எரிஞ்சு இப்படி ஆர்க்கும் இப்படி.
ചേട്ടാ ഇത് ഓലപ്പരയല്ല, ഇത് Multiplex തിയേറ്റർ.
സുഗന്ധി, ഞാൻ പുറത്തു പോയിട്ട് വരട്ടെ.
ഓ, എവിടെ പോണ?
ഒരു കോഫി കുടിക്കണം.
കോഫി ഇവിടെ കുടിച്ചാ പോരെ?
ഇവിടെ എത്ര പൈസ?
ആ ചേടാ.
പുറത്ത് പത്ത് റുപ്യയുള്ളൂ.
നിങ്ങളിത് എന്താ ഒരു പെട്ടിക്കട മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എന്താ
അതിലൊന്നുമില്ല,
ഇതെന്താ ഇത്? ഇതെന്താ കമ്പി?
കമ്പിയാ?
ഇതെന്താ ഇത്? ദേ എന്താ കുത്തുന്നത്?
ഏ ബാ, എന്ത് ആള് നിക്കണ കമ്പിയൊന്നും ഇല്ല.
ഏ സാർ സാർ സാർ, അതെന്താ സാർ?
ഇത്
എന്താ സാധനം അത്? എന്ത് സാധനം അത്? എടുക്ക്, പുറത്തെടുക്ക്.
ഇത്
ഇതെന്താ ഇത്?
ഇത് പല്ല് കുത്തി.
പടത്തിന് ആള് കുറവല്ലേ?
കുഴപ്പമില്ല.
അല്ല, കച്ചവടം വേണ്ട.
കച്ചവടം മോശമില്ല.
മോശമില്ല. പോപ്കോൺ എങ്ങനെയുണ്ട് ഇപ്പോ? ടേസ്റ്റ് ഉണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് വാങ്ങാം, ഒരു സാമ്പിളോട്ടോ.
സാമ്പിൾ ഏയ്, പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് സാമ്പിൾ കഴിക്കാം.
രണ്ട് മണി എടുക്കാം സാമ്പിൾ.
ഏയ് ചേട്ടാ, അങ്ങനെ കൊടുക്കില്ല ചേട്ടാ.
അല്ല, ഒരു എൻ്റെ ഒരു ആഗ്രഹം.
മോശമല്ല, നല്ലതാ. ഇപ്പം വേണ്ട, ഞാൻ പിന്നെ പോകുമ്പോൾ.
ഇതെന്താ മാഡം ഇത്?
ചുക്കുവെള്ളം.
എന്ത് വെള്ളം?
ചുക്കുവെള്ളം.
ചേച്ചി, സുക്ക് വെള്ളം ഇവിടെ ഇല്ല, not allowed ചേച്ചി. ഇവിടെ
തിയേറ്ററിൽ കിട്ടുമോ അത്? ചുക്കുവെള്ളം കിട്ടുമോ തിയേറ്ററിൽ?
സാർ, ഇവിടെ ഇത് ടീ, കോഫി, ലൈം ടീ, അങ്ങനെ ജിഞ്ചർ ടീ അതെല്ലാം കിട്ടും.
എനിക്ക് മൂത്രത്തിക്കലിന്റെ അസുഖം, ഡോക്ടർ പറഞ്ഞു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് അത് തന്നെ കുടിക്കണം.
സാർ, എന്നെ പിന്നെ എന്തിനാ തിയേറ്ററിൽ വന്ന് സാർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും സാർ.
അത് സിനിമ കാണാൻ പാടില്ലേ
സാർ? ഇത് ഇത് തിയേറ്ററിൽ ഇത് അലൗഡ് അല്ല.
എന്തൊരു പൈസ ഇങ്ങോട്ട് ഞങ്ങൾ പോയിക്കോളാം.
ചേച്ചി പ്ലീസ്, ചേച്ചി പ്ലീസ് സാർ, അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാനേജർ അടുത്ത് കംപ്ലൈന്റ് ചെയ്യും.
ചേട്ടാ.
ചേച്ചി പ്ലീസ്, അത് പ്ലീസ് പ്ലീസ് നിങ്ങൾ തിയേറ്റർ സിനിമ
ഞാൻ പറഞ്ഞല്ലേ ആ ശാരദയെ പോന്ന, അപ്പൊ നിനക്ക് ഇവിടെ തന്നെ വരണം. അനുഭവിച്ചോ.
ചേച്ചി ഒരു കാര്യം ചെയ്യും, ഇത് ടോക്കൺ വെച്ചോളൂ. ഇത് സിനിമ കഴിഞ്ഞിട്ട് സാർ പുറത്തെ കൗണ്ടറിന് അവിടുന്ന് ഇത് സെക്യൂരിറ്റി തരും.
എ സിയിലിരിക്കുമ്പോ കുടിക്കാനാണ്.
അല്ല, അതിന് ഇവിടെ ഉണ്ട് ചേച്ചി, നമുക്ക് ഇവിടെ ടീ കോഫി എല്ലാം ഉണ്ട്. ചേച്ചി ചേച്ചി ചേച്ചി
ആ ചുരിദാർ കഴിച്ച അവിടെ വെച്ചോ ആ കൊട്ടയില്. അല്ല, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇ വി ആർ സിനിമാസിലാണ്. അതെ, ഒരു മാസം മുമ്പ് ഇവിടെ റിലീസായ മുട്ടത്തോട് വാസു. അന്ന് ആദ്യം തന്നെ ഞാൻ അതിനെ റിവ്യൂ ചെയ്തതാണ്, നിങ്ങൾക്കറിയാം. മുട്ടത്തോട് വാസു എന്ന പൊട്ടപ്പടം. ആ പടം ഇന്നിതാ സോഷ്യൽ മീഡിയ രണ്ട് ദിവസമായി വൈറലായിരിക്കുകയാണ്. നൂറ് കോടി ക്ലബ് ഇടം പിടിച്ചിരിക്കുന്നു മുട്ടത്തോട് വാസു. എങ്ങനെ നമ്മളെ ഓൺലൈൻ ആപ്പ് വെച്ച് ബുക്ക് ചെയ്യുമ്പോ എല്ലാം ഇഷ്ടം പോലെ ഫുള്ളാ. തിയേറ്റർ വരുമ്പോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒമ്പതോ മാക്സിമം പത്ത് പേരാണ് പടം. പത്ത് പത്ത് പേര് മാത്രമാണ് പടം. ഇപ്പൊ എങ്ങനെയാണ് നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്നത്? ഞാൻ ചോദിക്കട്ടെ, മുട്ടത്തോട് വാസു ഏത് ക്ലബിലായിരിക്കണം? സാംസ്കാരിക ക്ലബില്ല, ക്ലബിലാണ് നൂറ് കോടി ക്ലബ്.
അതെ അതെ അതെ, കുറച്ചാൾ നീങ്ങിക്ക്.
അല്ലല്ല, നല്ലതാണ്, നിങ്ങളുടെ സിനിമക്ക് നല്ലതാണ്. നിങ്ങളെ നിങ്ങൾ കൂടെ സൈഡിൽ നിന്നോ.
ചേട്ടൻ ഇവിടെ ബോംബ് വെക്കാൻ വന്നാലും ഒരു സിനിമ കാണാൻ വന്നു പോയതാണ്.
ചേട്ടാ, ചേട്ടൻ ബോംബ് വെക്കാൻ വന്നല്ല, ആരെങ്കിലും വന്ന് ബോംബ് വെച്ചാൽ ചേട്ടനും ഫാമിലി എല്ലാം ഉള്ളതല്ലേ. ഇവിടെ വരണ പിള്ളേര് ചേട്ടാ പടക്കം, പൂത്തിരി, കമ്പിത്തിരി, മത്താപ്പ് എല്ലാം കൊണ്ടുവരും. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്യണ്ടേ?
ഇവിടെ രണ്ട് ബ്ലോക്ക് ഉണ്ട്, കുഴപ്പമില്ല അല്ലേ?
ചേട്ടൻ ബെറ്റർ സിനിമയ്ക്ക് വരാതെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണാണ് നല്ലത്. ഫുള്ള് പ്രശ്നമാണ്.
സിനിമ തുടങ്ങി പോയില്ലേ?
ചേട്ടാ വെയിറ്റ് ചേട്ടാ, നോക്കട്ടെ. എന്താ സാർ ബീപ്പ് കേൾക്കുന്നുണ്ടല്ലോ, എന്താ സാർ അത്? ഇവിടെ ഇവിടെ എന്താ എന്താ എന്തെങ്കിലും ഉണ്ടോ സാർ?
അവിടെ ഒന്നുമില്ല, പുള്ളി വിസിലടിച്ചതാണ്.
കുട്ടീനെ കളിപ്പിച്ചാണ്.
ചേട്ടാ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കും, ഇത് സെറ്റ് ചെയ്യട്ടെ. നിങ്ങൾ ബീപ്പ് അവിടെ ഇത് കേൾപ്പിച്ചാൽ ഞാൻ ഇതാവില്ലേ? ഓക്കെ
കേറി നിന്നോ, നിങ്ങളോട് വൈറലാവും. വാ, ഞാൻ വൈറലാണ്. മുട്ടത്തോട് വാസു എന്ന പൊട്ടപ്പടം നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്നു എന്ന് പറഞ്ഞാൽ ഇത്രയും തട്ടിപ്പ്.
ഒന്ന് പുറത്തേക്ക് ഇറങ്ങടോ.
അഞ്ചോ ആറോ അഞ്ചോ ആറോ അല്ല അല്ല, നൂറ് കോടി ക്ലബിൽ ഇടം നേടിയെന്ന്.
എന്താ സംഗതി? എന്താ സ്ഥലം വിട്ടെ. നൂറ് കോടി അമ്പത് കോടിയൊക്കെ ഞങ്ങൾക്ക് അറിയാം. താൻ ഇവിടുന്ന് മാറ്.
തിയേറ്ററിൽ ആരും ഇല്ലല്ലോ.
തിയേറ്ററിൽ ആളുണ്ടോ ഇല്ലെന്നുള്ളത് താനെന്തിനാണോ നോക്കണേ?
എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന കുറെ പേരുണ്ട്.
നിനക്കൊക്കെ തന്റെ പ്രതീക്ഷ തന്റെ വീട്ടിൽ പോയി ചെന്നോ മാറോളൂ.
നിങ്ങൾ നമ്മളങ്ങോട്ട് പോയിക്കോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അജി കയറി
ആ
നോക്കണേ കേട്ടോ, വയറ്റുള്ള സ്ത്രീയാണ്.
അല്ല, ഇതൊന്നും വേണ്ട. ഞാൻ ഇന്നലെ സ്കാൻ ചെയ്തതാണ്, കുട്ടി ഉള്ളിൽ തന്നെ ഉണ്ട്.
അല്ല ചേച്ചി, അത് നോക്കണം ചേച്ചി.
നോക്കണ്ട നോക്കണ്ട.
ചേച്ചി ഒന്ന് കൈ വെക്ക് ചേച്ചി.
അല്ല, ഇനിയിപ്പോ കുട്ടീനെ പുറത്ത് വെച്ച് പോണ്ടി വരുമോ?
ആ ചേച്ചി അങ്ങനെ പറയില്ല, ഇത് ഞങ്ങൾ ഡ്യൂട്ടി ചേച്ചി.
എന്ത് എന്ത് വേണ്ടത് വേണ്ട.
ഒന്ന് അല്ല,
നിങ്ങൾ വേണേ കൈ കൊണ്ട് നോക്കിക്കോ. ഇതൊന്നും പറ്റൂല, മെഷീൻ ഒന്നും എന്റെ ദേഹത്ത് പറ്റൂല. ഞാൻ ഗർഭിണിയാണ്.
വാങ്ങിത്തരാം വാങ്ങിത്തരാം.
എന്താ പറയണവൻ? പടം കണ്ടാ പോരാ നിനക്ക്? നീ പോപ്കോൺ തിന്നാൻ വന്നാ സിനിമ കാണാൻ വന്നതാ? ഇന്റർവെൽ ആകുമ്പോ വാങ്ങി തരാന്ന് പറഞ്ഞില്ലേ? കയറിയിരിക്കോ.
ഏത് പട കാണും?
ഏ ആരോ
അതെ, നിങ്ങൾ ഏത് പട കാണാൻ വേണ്ടി പോയി?
നമ്മള് മറ്റേ മട്ടുപ്പാവിലെ അട്ട.
മൊട്ടപ്പാപ്പിലട്ട പൊട്ടപ്പടല്ലേ?
ഏ
മൊട്ടപ്പാവിലട്ട പൊട്ടപ്പടല്ലേ?
നീയല്ലേ പറഞ്ഞ ഈ പടം കണ്ടില്ലേ പിന്നെ കുടുംബമായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല, നഷ്ടമാണെന്നൊക്കെ.
നിങ്ങൾ വരി, നിങ്ങൾ വരി.
ഏ എന്തേ?
ഇയാളാ പൊട്ട റിവ്യൂ പറയുന്ന ആളാണ്. ഞാൻ സ്ഥിരം കാണില്ല അയാളുടെ വീഡിയോ, വെറും പൊട്ട റിവ്യൂ ആണ്.
ആണോ? ആഹാ,
ആ
അപ്പൊ
കുഴപ്പമില്ല, ഇപ്പൊ വന്നു പോയില്ലേ.
എന്തിന് വന്ന് അങ്ങനെ എന്തൊക്കെ നമ്മ വരുന്നുണ്ട്.
അല്ല, ടിക്കറ്റ് എടുത്ത് പിന്നെ കാണാൻ നിവർത്തിയില്ലല്ലോ.
ടിക്കറ്റ് എടുത്ത് വെറുതെ സമയം കളയണ്ട.
വന്നാ
പട്ട എന്റെ റിവ്യൂ തരാം.
സ്ഥല ഏ അതവള് കാണാറുണ്ട്, നല്ലതാന്ന് പറഞ്ഞു.
ഞാൻ റിവ്യൂ, അതെ, എന്റെ റിവ്യൂ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലേക്ക് അടിച്ച് പൊട്ടിച്ച്
എന്റെ ഭായി ഒരു പടത്തിന് വന്നാണ് കുറെ കാലത്ത്, ഒന്ന് കാണാൻ സമ്മതിക്കോ? മാറ് പോ,
പൊട്ട പൊട്ട സമയം കളയണ്ട, വേറെ കാര്യം.
കേറി ഇരിക്കണേ, ഞാൻ മേടിച്ചു തരാന്ന് പറഞ്ഞില്ലേ.
ആ ഞാൻ വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം
പോപ്കോൺ, ഞാൻ ആ പോപ്കോണിന്റെ മിഷനിലിട്ട് ഞാൻ കറക്കും ഞാൻ നിന്നെ.
ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ഏ ഏ
ഉണ്ണീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലേക്ക് അടിച്ച് പൊട്ടിച്ചളെ മറക്കല്ല.
ഒരു പണി, ഇതൊക്കെ ഒന്ന് അലക്കി ഒന്ന് കുളുക്കി ചെല്ലി.
കുളിക്കണം.
എന്താ വേസ്റ്റ് എല്ലാം കളയാൻ കൊണ്ടുവന്നതാ? ഇതിൽ കുറേ വേസ്റ്റ് കിടക്കണേ
അല്ല, കുട്ടികൾ കുട്ടികൾ ഇടയ്ക്കിടെ ഛർദി വരിക, അതിന് എടുത്ത് വെക്കണാണ് പ്ലാസ്റ്റിക് കവർ. ബിസ്ക്കറ്റ് ഉണ്ട്.
ചേട്ടാ. ഇത് ഇവിടെ പറ്റില്ല ചേട്ടാ.
അല്ല, ഇത് മോൾക്ക് ഇന്റർവെല്ലിൽ നിന്നാള.
അല്ലേ, നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് ഇവിടെ അലൗഡ് അല്ല.
അല്ല, ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ്
അല്ല ചേട്ടാ, അതല്ല, ഇവിടെ ഫുഡ് കോർട്ടിൽ കിട്ടും. ചേട്ടൻ ഇവിടുന്ന് മേടിക്ക്. ഈ സിനിമ കഴിഞ്ഞ് പോകുമ്പോൾ ഇത് തരും കേട്ടോ.
ആണോ?
കേട്ടോ.
ഇവിടെ ആളില്ല. ഇവിടെ ഒരു ടീ വേണം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു വരട്ടി இருக்குதா? കട്ടൻ ടീ, കട്ടൻ ചായ ഇല്ലേ?
കട്ടൻ ചായ ഇല്ല. ഇല്ല ഇല്ല, ചായ മാത്രം.
പിന്നെ ചായ, ഒരു ചായ തരും.
പാൽ ചായ, പാൽ ചായ.
കടല இருக்கா?
കടലയില്ല, കപ്പലണ്ടി ഇല്ല.
കപ്പലണ്ടി இல்ல? ஹை, அங்க ஒரு ஆளு என் கீஸ் ஜோப்பில் இருந்தா இந்த கடலை வாங்கி வச்சுட்டு ഇവിടെ വന്നാ കിട്ടുമെന്ന് പറഞ്ഞു.
കടലയ്ക്ക് പകരം പോപ്കോൺ എടുക്കട്ടെ?
ഏ,
പോപ്കോൺ എടുക്കട്ടെ? പോപ്കോൺ.
അതെന്നത്?
அதான் அது எங்க ஊர்ல சோளாப்பரி, அது எனக்கு வேணாம்.
സോളാപുരി ഇങ്ക ഊരിലെ പോപ്കോൺ.
பாப்பா என்ன ஊருது?
ഇതാ ചായ, അറുപത് രൂപ. അറുപത് രൂപ.
அறுபது ரூபாயா?
ആ, അറുപത് രൂപ.
நான் டீ மட்டும் தானே வாங்கினேன்.
അതെ, ടീക്ക് തന്നെ അറുപത് രൂപ.
இதுல வந்து பாலும் பஞ்சசாரியும் தண்ணி மட்டும் தானே இருக்கு.
ആമാ,
என்னம்மா அது?
இதுதானே Multiplex தியேட்டர்.
எங்க ஊர்லெல்லாம் அஞ்சு ரூபா தான் டீக்கு இருக்கு.
ആ
அது இந்த மாதிரி பிளாஸ்டிக் காட்டில் இந்த கிளாஸ் இல்லை, சில்லு கிளாஸில் கிடைக்கும்.
ആ, ഇന്ദൂരിൽ ഇങ്ങനെയാണ്, ഇന്ദൂരിൽ ഇങ്ങനെയാണ്.
எனக்கு இந்த டீ வேண்டாம்.
ഏയ്, എന്താ ഇത്? കാശ് തന്നിട്ട് പോ.
எந்த
ഏ?
നിയമങ്ക
ഞാൻ എന്നും അണ്ട് പൂ അടിക്കാറില്ലേ, അത് ഇപ്പൊ.
എടാ നായ, എന്റെ കയ്യിൽ നിന്ന് പൂ മേടിച്ചിട്ട് എന്റെ മകളെ എന്നെ വളയ്ക്കാൻ നോക്കുകയാടാ. വാടിക്ക.
Marimayam.